ഹായ് ഫ്രണ്ട്സ്, ഹോളിഡേ ക്ലാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് അവർക്ക് സ്വാഗതം. വീണ്ടും നമ്മൾ നാലാളായിട്ട് ഒരു ഫിഷിംഗ് ആയിട്ട് വന്നിരിക്കുകയാണ്. ചേട്ടണ്ണൻ, വിപിൻ, പിന്നെ നമ്മളെ പുതിയ അവതാരം അതാ കല്ലുകൾ താണ്ടി നമ്മൾ അടുത്തേക്ക് വരുന്നുണ്ട് മിസ്റ്റർ Srinath. നമ്മളെ പുതിയ ക്യാമറമാനും കൂടാണ്. ഈ കാണുന്ന കല്ലുകളൊക്കെ കണ്ടെത്തി ഇവിടെ എത്തിയിരിക്കുകയാണ് നമ്മുടെ സ്പോട്ടിൽ. ഇന്നത്തെ ബൈറ്റ് നമ്മൾ ചെമ്മീനാണ്. നോക്കാം, വേലിയേറ്റം തുടങ്ങുന്നു.
കിട്ടിയാ? ആ കാണിക്ക് കാണിക്ക്. ഏയ്
ഹെവി ഹെവി
ഹെവി ഹെവി.
കിട്ടി രണ്ടാൾക്ക് ഓരോ സമയത്ത്. Big strike under GT. ഇവരടിച്ച് ഇവരടിച്ച്.
ചെന്നം പിന്നെ മീനുകൾ.
കുറെ സമയത്തിന് ശേഷം വീണ്ടും അങ്ങനെ അങ്ങനെ കേട്ടോ. ബാക്കിയുള്ള വീഡിയോ നമ്മൾ ഇങ്ങനെ എടുത്ത്, ഇങ്ങനെ തന്നെ എടുത്ത് കിട്ടക്കണ്ട. ഏയ് വിപിൻ എന്താ ഇറങ്ങണേ?
നിങ്ങളുടെ കവർ ഏതാ?
കവറതാ അതിലിട്ടോ. ഇതാ വിപിനെ ബോംബ് എടുക്കാം.
വാവ്.
അതിന്റെ പേരെന്തായിരുന്നു? നമ്മളെന്ത് വേറെ പേര് പറഞ്ഞില്ലേ? ആ, പവർ ഫിഷ്, പവർ ഫിഷ് cycle. ഇത് മനുഷ്യന്മാരെ പോലെ പല്ലുണ്ട്. കണ്ടില്ലേ? പല്ലുണ്ടോ? കണ്ടോ? ഇത് ഉപ്പൊക്കെ വിഴുങ്ങി. റിലീസ്. നീ റിലീസ് എന്താ ബലൂൺ പോലെ വീർക്കുന്നു നോക്കിയാ. Come on, come on. Balloon fish ഇവിടെ റിലീസ്.
വല്ല നടക്കൂ.
അത് കിട്ടി. സ്ട്രൈക്ക്. ആ സ്റ്റിക്ക് വളയി നോക്ക്.
കിട്ടിയാ കിട്ടിയാ?
എന്റെ മോനെ, finger line, silver line, silver line.
വാവ്,
ഇതിനെ ചൂണ്ടയൊക്കെ ഉടക്കിയിട്ടുണ്ട്.
ഇതെന്നാ ആദ്യമായിട്ടാട്ടോ.
എന്റെ മോനെ, അത് ക്യാമറയിലൊക്കെ ഒന്ന് കാണിച്ചു തന്നാ.
ഇന്നല്ല.
കാണിച്ചു കാണിച്ചു
ഏയ് കണ്ട മോനെ. ആ പടക്കണ പട കണ്ട.
ഫിംഗർ മാർക്കിന്റെ സമയം.
ആ
റൈറ്റ് ആണല്ലോ.
ചെമ്മീനായിട്ടുണ്ടോ അവിടെ? അതില് ചെമ്മീനുണ്ടോ?
ഉണ്ടോ?
കിട്ടിയാ?
വീണ്ടും അങ്ങനെ
ഓ, സൂക്ഷിച്ച് സൂക്ഷിച്ച്.
കാണിച്ചു കാണിച്ചു. എപ്പേരി കിട്ടില്ല, കിട്ടില്ല എപ്പേരി.
ആ
കാണിച്ചു കാണിച്ചു കൊണ്ടേ തേങ്ങ.
നല്ല കിട്ടി കിട്ടി കിട്ടി.
മുകൾ ഭാഗത്ത്.
ഇപ്പഴാണോ വന്നിറങ്ങി മീന്?
ഞാൻ പറഞ്ഞ ഈ സമയം.
Set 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 set.
നീ ഡയലോഗ് അടിക്ക്.
രസിക്ക നേരം കൊറേ വല്ല നടക്കൂ.
അടുത്ത മീനടുത്ത്.
കിട്ടിയാ കിട്ടിയാ? എവിടെ എവിടെ? വാ,
പെട്ടക്കിന് പെട്ടക്കിന് കടൽ കരിമീൻ.
നല്ല രാസിക്കയുടെ രണ്ടാമത്തെ മികച്ച ഗോളാണ് ഇന്നത്തെ.
രണ്ടാമത്തെ മീൻ കിട്ടിയാ.
ആ.
അങ്ങനെ ഇന്നത്തെ ഫിഷിംഗ് കൂടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. സമയം ഏകദേശം 7 മണിയോടടുക്കാറായി. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മീനുകൾ കിട്ടിയിട്ടുണ്ട്. കിട്ടിയ മീനുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇന്ന് കിട്ടിയ മീനുകളാണ് അത്യാവശ്യം സൈസുള്ള ചെപ്പേരി, പിന്നൊരു ഇത് കടൽ കരിമീൻ, പിന്നെ വേറൊരു മീൻ. ഇനി ജീട്ടിൻ്റെ അടുത്ത് വെക്ക് പാര പാര.
ഒരു പാരക്കുട്ടി.
പിന്നെ അല്ലാതെ പല മീനുകളൊക്കെ ഉണ്ട്, ചെറുതുകൾ കുറേ ഉണ്ട്. പിന്നെ ശരത്തണ്ണൻ്റെ മീനുകൾ എടുത്തുവാ, ഇനിമാരെടുത്ത് പുറത്തേക്ക് വെക്ക്, ഇതിനൊക്കെ എടുത്ത് വെക്ക്, ലാസ്റ്റ് ഇടാ.
സാധനം വരികയാണ്. ഇവനാണ് ഇന്നത്തെ താരം.
പിന്നെ ഒരു വേറൊരു കടൽ കരിമീൻ.
മരിക്കാത്തതിനോട് വന്ന്.
വീണ്ടും ഇതുപോലുള്ള അടിപൊളി ഫിഷിംഗ് വീഡിയോസായിട്ട് കാണും വരേക്കും ബൈ ബൈ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.